ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ലേഡീസിൻ്റെ മീഡിയം റേഞ്ചിൽ കൊടുത്തു വരുന്ന മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. മീഡിയം റേഞ്ചിൽ കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് വരുന്നത്. അരഭാഗത്ത് താഴെയായി ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് വർക്കും വരുന്നുണ്ട്. ബോട്ടം സൈഡിൽ ഫ്രില്ല് വർക്കാണ് വരുന്നത്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്. വ്യത്യസ്തമായ അഞ്ചോളം പാറ്റേൺ ആണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും 4 കളർ വീതം ലഭ്യമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 800 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL, XXL, XXXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വരുന്നത്. മനോഹരമായ ലേഡീസ് ടോപ്പ് 800 രൂപയാണ് MRP വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ടോപ്പ് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് വരുന്നത്. 5 പാറ്റേൺ ആണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. 5 പാറ്റേണിലും 4 കളർ വീതം ലഭ്യമാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രിൻറ്റിലാണ് വ്യത്യാസം വരുന്നത്. പാറ്റേണും വർക്കും സെയിം തന്നെയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് വരുന്നത്. അരഭാഗത്തിന് താഴെയായി ഫ്രില്ല് വർക്കാണ് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. XL, XXL, XXXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 800 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്ക് 4 കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 800 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്ക്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. 5 പാറ്റേൺ ആണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ സെയിം തന്നെയാണ്, റേറ്റും സെയിം തന്നെയാണ്. 800 രൂപയാണ് MRP വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപയാണ് ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പിന് റേറ്റ് വരുന്നത്. XL, XXL, XXXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്.
അടുത്ത പാറ്റേൺ ഒരു ഡാർക്ക് പ്രിൻ്റാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഈ ടോപ്പ് വരുന്നത്. റേറ്റ് വരുന്നത് 800 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപയ്ക്ക് XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനുള്ള എല്ലാ മോഡൽ ഡ്രസ്സുകളും ആരതി ട്രേഡ്മേഴ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിനെ അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ചെയ്തിരിക്കുന്നത് 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ നെറ്റ് വർക്കോട് കൂടി, സ്റ്റോൺ വർക്കോട് കൂടിയ നെറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിലും നെറ്റും സ്റ്റോൺ വർക്കിൻ്റെ ഈ കോമ്പിനേഷനിലാണ് വരുന്നത്. അരഭാഗത്ത് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 800 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഹെവി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതും 4 കളർ തന്നെയാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഹെവി റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 800 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്ക്. ലൈനിങ്ങോടുകൂടി തന്നെയാണ് ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും വരുന്നത്. റേറ്റ് വരുന്നത് 800 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്കാണ് ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും വരുന്നത്. XL, XXL, XXXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 5 പാറ്റേണാണ് ഇന്ന് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ലാസ്റ്റ് പാറ്റേൺ. ഓരോ പാറ്റേണിലും 4 കളർ വീതമാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പരിചയപ്പെടുത്തിയ അതേ പാറ്റേൺ തന്നെയാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോർ പോർഷനിൽ നെറ്റും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കിൻ്റെ ഈ കോമ്പിനേഷനിലാണ് വരുന്നത്. അരഭാഗത്തിന് താഴെയായി ഫ്രില്ല് വർക്കാണ് വരുന്നത്, ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വരുന്നത്. റേറ്റ് വരുന്നത് 800 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്ക്.
മീഡിയം റേഞ്ചിൽ കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പിന്റെയും റേറ്റ് വരുന്നത് 800 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായുള്ള എല്ലാ മോഡൽ ഡ്രസ്സുകളുടെ കളക്ഷൻ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ, ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഓണത്തിനായി പുതുതായി വന്ന ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായും കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.